ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഒരുപാട് പ്രാവശ്യം ധ്യാന വിഷയമാക്കിയിട്ടുള്ള ഒരു പ്രാർത്ഥനാ ഭാഗമാണ്, അല്ലെങ്കിൽ വചന ഭാഗമാണ് കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്ന ദൃശ്യങ്ങൾ. യേശു തോണിയിൽ കയറിയപ്പോൾ ശിഷ്യന്മാരെ ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു. കടലിൽ ഉഗ്രമായ കൊടുങ്കാറ്റുണ്ടായി. തോണി മുങ്ങത്തക്ക വിധം തിരമാലകൾ ഉയർന്നു. അവൻ ഉറങ്ങുകയായിരുന്നു. ശിഷ്യന്മാർ അടുത്തു ചെന്ന് അവനെ ഉണർത്തി അപേക്ഷിച്ചു, കർത്താവെ രക്ഷിക്കണമേ, ഞങ്ങളിതാ നശിക്കുന്നു. അവൻ പറഞ്ഞു, അല്പവിശ്വാസികളെ, നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു? അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. വലിയ ശാന്തതയുണ്ടായി. അവർ ആശ്ചര്യപ്പെട്ട് പറഞ്ഞു, ഇവൻ ആര്? കാറ്റും കടലും പോലും അവനെ അനുസരിക്കുന്നുവല്ലോ. ഈശോ തോണിയില് ഉറങ്ങുകയായിരുന്നു. ശിഷ്യന്മാര് ഉണർന്നിരിക്കുകയായിരുന്നു. അപ്പോഴ് വലിയ കാറ്റും കോളുമുണ്ടായി. അവര് ശാന്തരായി ഇരുന്നിട്ട് ഒരല്പനേരം ഈ കാറ്റിനെയും കോളിനെയും തമ്പുരാൻ കൂടെയുള്ളപ്പോൾ ഇത് നമ്മളെ ഉപദ്രവിക്കുകയില്ല എന്ന ധൈര്യത്തില് അവര് ചെറുതായൊന്ന് മയങ്ങിയിരുന്നെങ്കില് ഒരു പക്ഷേ ഈ കാറ്റും കോളും അല്പസമയത്തിന് ശേഷം ശമിച്ചേനെ. നമ്മുടെ ജീവിതത്തിലും ജീവിതമാകുന്ന തോണിയിൽ കയറി നമ്മുടെ ജീവിത പങ്കാളിയോടുകൂടി നമ്മുടെ കുടുംബത്തോടുകൂടി വലിയ അല്ലലോ അലച്ചിലോ അല്ലാതെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴായിരിക്കും സംശയത്തിന്റെ ഒരു തരി തിരമാലകൾ പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ നല്ല സുഹൃത്തുക്കളുടെ തുടരെ തുടരെയുള്ള സന്ദർശനവും സഹവാസവും നമ്മുടെ കുടുംബ ബന്ധങ്ങളില് വിള്ളലുകൾ വീഴ്ത്തുന്ന തിരമാലകളായി തീരുന്നത്. അധികം ആവശ്യങ്ങളൊന്നുമില്ലാതെ കിട്ടുന്നത് കൊണ്ട് സന്തോഷത്തോടെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കാം പുതിയ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ആകുന്ന കൊടുങ്കാറ്റുകളും തിരമാലകളും നമ്മുടെ ജീവിതത്തിലേക്ക് ആഞ്ഞടിക്കുന്നത്. ഒരല്പം പോലും സന്തോ സന്ദേഹമില്ലാതെ റെഗുലറായിട്ടുള്ള എക്സർസൈസുകളും വ്യായാമങ്ങളും ഭക്ഷണ രീതികളും ഒക്കെ ക്രമീകരിച്ച് മുന്നോട്ട് പോകുമ്പോഴായിരിക്കും പെട്ടെന്ന് രോഗപീഠകളാകുന്ന തിരമാലകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നെത്തുന്നത്. അങ്ങനെ ഓരോ തരത്തിലുള്ള തിരമാലകളും ഇങ്ങനെ ഉയർന്നുയർന്നു വരുമ്പോൾ നമ്മൾ ആരുടെ കൂടെയാണ് ജീവിതം തുടങ്ങിയത് എന്ന്, നമ്മുടെ തോണിയിൽ ആരാണ് ഉള്ളത് എന്ന് നമ്മൾ പലപ്പോഴും മറന്നുപോകും. ഞാൻ ചിലപ്പോഴെങ്കിലും ആലോചിക്കാറുണ്ട്, ശിഷ്യന്മാർ അടുത്തു ചെന്ന് അവനെ ഉണർത്തി അപേക്ഷിച്ചു. എല്ലാ ശിഷ്യന്മാരും കൂടെ ഓടിച്ചെന്ന് പറഞ്ഞു കാണുമോ? അതോ ഒന്നോ രണ്ടു പേര് മാത്രമേ ഈശോയെ ഉണർത്താനായിട്ടുള്ളൂ പോയിട്ടുള്ളോ? അതോ ആരായിരിക്കും ആദ്യം ഈശോ അതിൽ ഉറങ്ങുന്നു എന്ന് ശ്രദ്ധിച്ചത്? ഇതൊക്കെ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, സങ്കടങ്ങൾ കൊണ്ട് കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുമ്പോൾ, അമരത്ത് തലവെച്ചുറങ്ങുന്ന നമ്മുടെ കൂട്ടുകാരനെ, നമ്മുടെ കുടുംബനാഥനെ, നമ്മുടെ ഈശോയെ നമുക്ക് പലപ്പോഴും കാണാൻ കഴിയില്ല. മറന്നു പോവുകയാണ് നമ്മള്. പലപ്പോഴും പലപ്പോഴും ഓർത്തിട്ടില്ലേ, നമ്മൾ ഇരിക്കുന്നത് ഒരു കുരിശിന്റെയോ ഒരു തിരുഹൃദയ രൂപത്തിന്റെയോ മുമ്പിലാണെങ്കിലും പെട്ടെന്നൊരു അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ നമ്മൾ എങ്ങോട്ടെന്നില്ലാതെ ചുറ്റും നോക്കിയിട്ട് പറയും, എൻ്റെ കർത്താവെ രക്ഷിക്കണമേ എന്ന്. തൊട്ടു മുൻപിൽ നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ഹൃദയനാഥന്റെ ചിത്രം തന്നെ ഉള്ളപ്പോഴും നമ്മൾ ചുറ്റുപാടും തേടിക്കൊണ്ടിരിക്കും. ജീവിതത്തിൽ ഇങ്ങനെ ഒറ്റപ്പെടുമ്പോൾ, ഒറ്റപ്പെടലിന്റെ ചിന്തകളുടെ കൊടുമുടികളിൽ തിരമാലകൾ ആഞ്ഞടിക്കുമ്പോൾ, എല്ലാത്തരം പീഡകളും നമ്മളെ ഞെരുക്കുമ്പോൾ, നമ്മുടെ വസ്തുക്കൾ കളവ് പോകുമ്പോൾ, മോഷണം പോകുമ്പോൾ, അന്യായമായി നഷ്ടപ്പെടുമ്പോൾ ഒക്കെ നമ്മുടെ മനസ്സിന്റെ സമനില തെറ്റുന്നത് പോലെ നമുക്ക് തോന്നുന്നുവെങ്കിൽ ഈശോ അരികിലുണ്ടെന്ന് ഓർക്കുക. ഭയപ്പെടാതിരിക്കുക, വിശ്വാസത്തെ മുറുകെ പിടിക്കുക. അതാണ് ഈശോ നമുക്ക് ഈ കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്നതിലൂടെ തരുന്ന സന്ദേശം. നമ്മുടെ എല്ലാ സങ്കടങ്ങളും ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ എത്ര വലിയ തിരമാല പോലെ ഉയർന്നു നിന്നാലും അതൊക്കെ ശാന്തമാകുവാൻ അവിടുത്തെ ഒരു വാക്ക് മതി. നമുക്ക് അവിടുന്ന് ഒന്ന് എഴുന്നേൽക്കുന്നതിന് വേണ്ടി ഒരല്പസമയം ശാന്തതയോടെ കാത്തിരിക്കാം. ആമേൻ.